നമസ്കാരമുണ്ട് എല്ലാവർക്കും. എൻ്റെ പേര് ഹിരൺ എന്നാണ്, വേടൻ എന്നാണ് എല്ലാവരും വിളിക്കുക എന്നെ. ഇതൊരു മലയാളം റാപ്പ് സോങ് ആണ്. റാപ്പ് നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് റാപ്പ് കേൾക്കാൻ. നമ്മൾ കേട്ടിട്ടുണ്ട് ഒരുപാട് മലയാളം റാപ്പുകൾ. പക്ഷെ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു റാപ്പ് പാടേണ്ട ആവശ്യമുണ്ട്? ഇന്നിത് മതമാണ്, നാളെ ജാതിയാവും, തൊലി നിറവും, ഭാഷയാവും. അതിനനുവാദം കൊടുക്കരുത്. ജയ് ഭീം. നീർനിലങ്ങളിൽ അടിമയാരുടമയാര്, നിലങ്ങളായിരം വേലിയിൽ തിരിച്ചതാര്, തിരിച്ച വേലിയിൽ കുലം മുടിച്ചത് എത്ര പേര്, മുതുകുകൂനി തലകൾ താണുമെനിയും എത്ര നാള്. നീർനിലങ്ങളിൽ അടിമയാരുടമയാര്, നിലങ്ങളായിരം വേലിയിൽ തിരിച്ചതാര്, തിരിച്ച വേലിയിൽ കുലം മുടിച്ചത് എത്ര പേര്, മുതുകുകൂനി തലകൾ തലകളും എത്ര നാള്. നീ പിറന്ന മണ്ണിൽ നിന്നെ കണ്ടാൽ വെറുപ്പ്, പണിയെടുത്തുമേനി വെയിൽ കൊണ്ടേ കറുപ്പ്, നിന്റെ ചാളയിൽ എരിയുന്നില്ല അടുപ്പ്, പിഞ്ചു കുഞ്ഞവൾ അരാവയറിൽ കിടപ്പ്, രാത്രി പകലാക്കി പണിയെടുത്ത് നടുവൊടിഞ്ഞ് ചോര നീരാക്കി നീർ മുഴുവൻ വറ്റിവാർന്ന് നാട് നഗരമാക്കി കൂടു കൂടാരമാക്കി മണ്ണ് പൊന്നാക്കി പൊന്നു നിന്നെ കന്യമാക്കി, പൊന്നു കേട്ടവൻ പിടഞ്ഞു വീണു ചോര തുപ്പി, നീതി കേട്ടവൻ ഇരുത്തറയിൽ തല തൊപ്പി, പൊന്നും നീതിയും വിളച്ചെടുത്ത ഭൂമിയും വിളിച്ചു കേണ സാമയും വെളിച്ചമുള്ള ഭാവിയും നീ നേടിയില്ല എങ്കിലും നീ വാടിയില്ല, അഗ്നിയിൽ കുരുത്ത് കണ്ണിരാഴിയിൽ കുളിച്ചു തുണ്ടു മണ്ണിനായി കൊതിച്ചു മണ്ണ് നിന്നെ ചതിച്ച് പിന്നിലാരോ കളിച്ച് നീതി പണ്ടേ മരിച്ച് നീതി പണ്ടേ മരിച്ച നീതി പണ്ടേ മരിച്ച്. ആ കണ്ണിൽ കാണാത്ത ജാതി മതമേർപ്പാട് യുഗങ്ങളായി തുടങ്ങി ഇനിയും എന്നെ വേട്ടയാട്, അടങ്ങി നിൽക്കുവാൻ അയ്യോ ഞാൻ പെട്ടപാട്, എന്റെ മുതുകിൽ നിന്റെ വഞ്ചനയാൽ ഏട്ടപ്പാട്, ഞാൻ പാണനല്ല പറയനല്ല പുലയനല്ല, നീ തമ്പുരാനുമല്ല ആണേലൊരു മയിരുമില്ല, ഇനിയും കാലമില്ല കാത്തിരിക്കാനാകുന്നില്ല, പുറത്തു പോകുവാൻ ക്ഷമയൊരു തരി ബാക്കിയില്ല, എനിക്ക് വേണ്ടതോ എനിക്ക് വേണ്ടതല്ല ഞങ്ങൾക്ക് വേണ്ടത് നീ തരാൻ മടിച്ച് ഞങ്ങൾ ഏറെ കൊതിച്ച്, അതിനെ എത്ര പേർ മരിച്ച് കണ്ട് കണ്ട് നേ ചിരിച്ച്. അല്ല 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 അല്ലലില്ല നാളതില്ല, ഇല്ല ഇല്ല വേടനില്ല കഥ പറയുകില്ല, കാട് കട്ടവന്റെ നാട്ടിൽ ചോറ് കട്ടവൻ മരിക്കു, കൂറ് കട്ടവൻ ഭരിച്ചാൽ ഊര് കട്ട പുളിക്ക് പേര് കേട്ട പാമരന്മ പോരടിക്കുവാൻ വിളിക്കും, വേട്ട് നോവെടുത്ത തള്ള പള്ളയിൽ കനൽ നിറ കൊടികൾ എത്ര പാറി കോട്ട കൊത്തളങ്ങളിൽ, അടിയാൻ കണ്ടതില്ല ഭാവി തന്റെ മക്കളിൽ, മാണ്ടുപോയി നീ കറുത്ത പോർക്കളങ്ങളിൽ, അടിമക്കേതിടം ചരിത്ര പുസ്തകങ്ങളിൽ.
മോദി കപടദേശവാദി നാട്ടിൽ മതജാതി വ്യാധി തലവനില്ലാതി നാട്ടിവാൻ നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി. വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി കപടദേശവാദി കപടദേശവാദി നാട്ടിൽ മതജാതി വ്യാധി തലവനില്ലാതി നാട് ചുറ്റിടാൻ നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി. അവൻ ദേശദ്രോഹി തീവ്രവാദി. എഴുതിയ വരിയിലധിക പകുതി ഞാൻ നേരത്തെ കനലൊരു തരിമതി, ഒരു തരിമതി, തരിമതി. പാഴ്. നീർനിലങ്ങളിൻ അടിമയാരുടമയാര്? നിലങ്ങളായിരം വേലിയിൽ തിരിച്ചതാര്? തിരിച്ച വേലിയിൽ കുലം വിച്ചതെത്ര പേര്? മുതുകുകൂനി തലകൾ താണു പൊലിഞ്ഞതെത്ര നാള്? നീർനിലങ്ങളിൻ അടിമയാരുടമയാർ? നിലങ്ങളായിരം വേലിയിൽ തിരിച്ചതാര്?